ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്സിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഞാൻ 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മാവ് റെഡിയാക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് മൈദപ്പൊടി, പിന്നെ കുറച്ച് പത്തിരിപ്പൊടി, പിന്നെ പൊടിയുപ്പ്, കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് മിക്സ് ഇതാ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കോഴിമുട്ട ഞാൻ ഇതാ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഇതാ ഓരോ കഷ്ണങ്ങൾ ഈ മാവിലിട്ട് മുക്കിയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഞാനൊരു കോഴിമുട്ട 4 കഷ്ണമാക്കിയായിട്ട് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്കിത് ഇങ്ങനെ പൊരിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സ് ആട്ടത്. അതാ ഫസ്റ്റ് റൗണ്ട് നമ്മൾ കോരിയെടുത്തു കേട്ടോ പൊരിച്ചിട്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ ഈ സ്നാക്സ്. നല്ല ടേസ്റ്റുമായിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഫുള്ള് നമ്മൾ പൊരിച്ചെടുത്തിട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
സബ്സ്ക്രൈബും ചെയ്യാം.